RPL തൊഴിലാളികളുടെ നാനാവിധമായ ക്ഷേമത്തിനും വികസനത്തിനും ഊന്നൽ നൽകുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് പി.എസ്. സുപാൽ എംഎൽഎ പ്രസ്താവിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Ayiranallur Kelankavu Tamil LP സ്കൂളിൽ നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, എൽഡിഎഫ് ഗവൺമെന്റ് ഇരിക്കുന്ന അവസരത്തിൽ RPL തൊഴിലാളികളോട് പ്രത്യേകമായിട്ടുള്ള ആഭിമുഖ്യമാണ് നമ്മൾ കാണിക്കുന്നത്. ആർപിഎല്ലിന് പ്രത്യേകമായി നമ്മൾ പണം അനുവദിക്കുകയുണ്ടായി. പ്ലാൻ ഫണ്ടിൽ നമ്മൾ ആർപിഎല്ലിന് വേണ്ടി, ആർപിഎല്ലിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടി പണം അനുവദിക്കുകയുണ്ടായി. ബോണസ് സാധാരണഗതിയിൽ നമ്മൾ കൊടുക്കുന്നത് കമ്പനി ലാഭകരമാണെങ്കിൽ ബോണസ് കൊടുക്കും. ലാഭമില്ലാത്ത കമ്പനിയാണെങ്കിൽ മിനിമം ബോണസ് മാത്രമാണ് കൊടുക്കുക. പക്ഷേ ആർപിഎല്ലെ തൊഴിലാളികളെ സംബന്ധിച്ച് അവർ അധ്വാനിക്കുന്ന തൊഴിലാളികളാണ്. അവർ സ്ഥാപനത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. ആത്മാർത്ഥതയുള്ള തൊഴിലാളി ജനവിഭാഗമാണ്. അവർ അധ്വാനിച്ചാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ബോണസിന്റെ ഒരു കുറവ് വരാതിരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ പ്രത്യേകമായിട്ടുള്ള സഹായം ലഭ്യമാക്കണമെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രിയോടും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോടും അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ബോണസ് കാലത്തും കഴിഞ്ഞ ബോണസ് കാലത്തും അതിനു മുമ്പുള്ള ബോണസ് കാലത്തും 1 കോടി രൂപ വീതം അനുവദിച്ചുകൊണ്ട് നമ്മുടെ തൊഴിലാളികൾക്ക് ബോണസ് കൊടുക്കുവാൻ ഗവൺമെന്റ് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു ചരിത്ര ഒരു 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 വസ്തുതയാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണം. നിങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ആർപിഎല്ലിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ട് നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം മീറ്റിംഗ് വിളിക്കാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനിപ്പോ ഈ അടുത്ത സമയത്ത് അല്പം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. നിയമസഭയുടെ അവസാന ദിവസങ്ങളിലും അദ്ദേഹം കുറച്ച് ദിവസം വന്നിരുന്നു. അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ച് വന്നിട്ടുണ്ട്. അദ്ദേഹം മീറ്റിംഗ് വിളിച്ച് ആ വിഷയത്തിന് പരിഹാരമുണ്ടാക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ആർപിഎല്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ ഗവൺമെന്റ് തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ് എപ്പോഴും സ്വീകരിക്കുന്നത്.
മുൻ മന്ത്രി കെ രാജുവിന്റെ കാലയളവിൽ അനുവദിച്ച ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ചടങ്ങിന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി കെ രാജു മുഖ്യ അതിഥിയായി. കശുവണ്ടി corporation chairman S Jayamohanan, block panchayat president ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം സുജിത അജി, RPL manager Sudheer, Liji Johnson, Denimon, PTA president Manimekhala, headmaster Balasubramaniam എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഡോൺ വി രാജ് സ്വാഗതവും സെക്രട്ടറി എൽ വിനയൻ നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Eroor.
Bhima building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.